നമ്മളൊരു സംരംഭകനാണെങ്കിലും ഒരു പ്രൊഫഷണലാണെങ്കിലും നമ്മുടെ എനർജി, ഹെൽത്ത് ഓക്കെ അല്ലെങ്കിൽ നമുക്കൊന്നും പെർഫോം ചെയ്യാൻ പറ്റില്ല. അവിടെ ഒന്നും കാര്യക്ഷമമായിട്ട് നമുക്കൊരു ഒരു ഒരു നല്ല റിസൾട്ടിലേക്ക് നമ്മളുടെ പ്രവർത്തനങ്ങൾ എത്തിക്കാൻ പറ്റില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ട 3 പില്ലേഴ്സ് എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മുടെ ശാരീരിക ക്ഷമത, ആരോഗ്യം, അതുപോലെ തന്നെ മെൻ്റൽ പവർ, നമ്മുടെ മാനസികാരോഗ്യം, അതുപോലെ തന്നെ സ്പിരിച്വൽ എനർജി എന്ന് പറയുന്ന ആത്മീയ ആരോഗ്യം. ഈ 3 കാര്യങ്ങൾ, 3 പില്ലേഴ്സിൽ 8 വീതം കാര്യങ്ങളെ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ ടോട്ടൽ എനർജി, ടോട്ടൽ ആരോഗ്യത്തെ ടോട്ടൽ പെർഫോമൻസ് ആയിട്ട് മാറ്റാനും നമ്മുടെ ജീവിതത്തെ നമുക്ക് തന്നെ ഫീലിംഗ് ഫുള്ളായിട്ട് നമ്മുടെ ചുറ്റുപാടിലും അതൊരു മാതൃകയായിട്ട് ഒരു മോഡലായിട്ടൊക്കെ നമ്മൾ മാറുക എന്ന് പറഞ്ഞാൽ അതിന് നമുക്ക് സാധിക്കും. ആകെ 3 × 8 24 കാര്യങ്ങൾ. അതിലെ ഒന്നാമത്തെ ഫിസിക്കൽ എനർജി എന്ന ശാരീരിക ക്ഷമതയും ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട 8 പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോ പറയുന്നത്. അടുത്ത വീഡിയോയിൽ മൈൻഡിനെ കുറിച്ചും മെൻ്റൽ പവറിനെ കുറിച്ചും അതിനടുത്ത വീഡിയോയിൽ സ്പിരിച്വൽ പവർ, ആത്മീയമായ ഊർജ്ജത്തെക്കുറിച്ചും. ഇത് മൂന്നും കൂടെ ചേർന്നാൽ മാത്രമേ ഒരു മനുഷ്യൻ്റെ പവർ മാക്സിമൈസ് ചെയ്യുകയും ഒപ്റ്റിമൈസ് ചെയ്യുകയും അതുപോലെ തന്നെ ഹ്യൂമൻ ക്യാപിറ്റൽ ഒപ്റ്റിമൈസേഷൻ എന്ന് പറയുന്ന ആ ലെവലിലേക്ക്, അത് പാരമ്യത്തിലേക്ക് അത് എത്തിക്കാൻ പറ്റും. അതൊരു വലിയ എനർജി ലെവലാണ്. ആ എനർജി ലെവലിൽ നിന്ന് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അത് പെർഫോമൻസ് ആയിട്ട് മാറ്റാൻ എളുപ്പം സാധിക്കും. അതിലൊന്നാമത്തത് നമ്മുടെ ബ്രീത്തിങ് തന്നെയാണ്. എനർജറ്റിക് ബ്രീത്ത് എന്നാ പറയുക. അതായത് ഓക്സിജനെ, പ്രാണവായുവിനെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹം. ഇതിനെല്ലാ ശ്വാസകോശങ്ങളുടെ എല്ലാ അറകളിലേക്കും നിറയ്ക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ആക്റ്റീവ് ആവുക. അത് പ്രാണായാമമായാലും അത് യോഗാസനാണെങ്കിലും അതുപോലെ മെഡിറ്റേഷൻസ് ആണെങ്കിലും ഇനി വളരെ ജിമ്മിൽ പോയിട്ടുള്ള പിന്നെ ആക്ടിവിറ്റീസ് ആണെങ്കിലും വർക്കൗട്ട് ആണെങ്കിലും നടത്തോ സ്വിമ്മിങ്ങോ സൈക്ലിംഗ് ഏതിലും നമുക്ക് ശ്വാസം വളരെ പെട്ടെന്ന് നമുക്ക് എടുത്ത് നമ്മുടെ ശ്വാസകോശങ്ങളെ എനർജറ്റിക് ചെയ്യാൻ, എനർജൈസ് ചെയ്യാൻ സാധിക്കും. രണ്ടാമത്തത് നമ്മൾ കുടിക്കുന്ന വെള്ളം ഫ്രഷ് ആൻഡ് റിവിറ്റലൈസിങ് വാട്ടർ എന്നാ പറയുക. അതായത് വെള്ളത്തിന് പിന്നെ അസിഡിറ്റി വന്നാൽ പിന്നെ പോയില്ലേ. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു അൽക്കലൈൻ ടച്ചോടുകൂടി വളരെ എനർജിയുള്ള വെള്ളം, ടെസ്റ്റ് ചെയ്ത വെള്ളം തന്നെ നമ്മൾ കുടിക്കുക എന്നുള്ളത്. ദിവസവും ആവശ്യത്തിന് ഇപ്പോൾ ഒരു 3 ലിറ്റർ വെള്ളം വരെ നമുക്ക് കുടിക്കേണ്ടതുണ്ട്. അത് നമ്മൾ ഉറപ്പ് വരുത്തുകയും വേണം. അതുപോലെ പോഷകാഹാരം, ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഹെൽത്തി ഫുഡ് ഹാബിറ്റ്സ് മാത്രം നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യുക. അത് നമുക്കറിയാം, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ്, ഡേറ്റ്സ്, ഇതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ള പ്രോട്ടീന് അല്ലേ, ആവശ്യമുള്ള ഫാറ്റ്, ഇത്തരം വളരെ മിനറൽസ്, ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള, ചിലപ്പോൾ ഫുഡ് സപ്ലിമെൻറ്റേഷൻ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്തുകൊണ്ട് നമ്മളൊരു ഡയറ്റീഷ്യനെയോ ഡോക്ടറെയോ ഒക്കെ ഒരുമിച്ച് കണ്ട് നമ്മുടെ ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിസ്ക്രിപ്ഷൻ തന്നെ അവരിന്ന് സ്വീകരിക്കണം. കാരണം എത്രയോ പൈസയും എത്രയോ അധ്വാനമൊക്കെ നമ്മൾ വേറെ കാര്യങ്ങൾക്ക് ചിലവഴിക്കുന്നുണ്ട്. അതിന് നമ്മുടെ ഹെൽത്തിന് വേണ്ടി അത് ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുത്താൽ നമുക്ക് അത് മനസ്സിലാവും. ആ ഒരു മാറ്റം മറ്റേതിനേക്കാളും വലുതാണ്. ഹെൽത്ത് is wealth എന്ന് പറയുന്നിടത്ത്. അപ്പം നാലാമത്തെ സൺലൈറ്റ് എക്സ്പോഷറാണ്. കാരണം പലരും എസിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ റൂമിൻ്റെ ഉള്ളിൽ, ഓഫീസിൻ്റെ ഉള്ളിൽ, വീട്ടിൻ്റെ ഉള്ളിൽ, അല്ലെ കാറിനുള്ളിൽ എല്ലാം ഉള്ളിൽ കുടുങ്ങാണ്. അപ്പോൾ സൺലൈറ്റ് ഒരു 11 മണിക്ക് 3 മണിക്ക് ഇടയിലുള്ള 10 മിനിറ്റെങ്കിലും സൂര്യൻ്റെ വെളിച്ചം, സൂര്യൻ്റെ ഊർജം, സൂര്യൻ്റെ ചൂട് നമ്മൾ ഏൽക്കണം, നേരിട്ട് ഏൽക്കണം. അതുപോലെ തന്നെ എക്സിലറേറ്റിംഗ് എക്സസൈസ്, ഹാർഡ് എക്സസൈസ് ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് തുടങ്ങാൻ പറ്റിയില്ലെങ്കിലും ഒരു എന്താ പറയുക, ഗ്രാജ്വലി നമ്മൾ എൻജോയ് ചെയ്ത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന എക്സസൈസുകളിൽ നമ്മൾ വ്യാപൃതരാണ്. ദിവസവും അതിന് കൃത്യമായ സമയവും നേരവും ഒക്കെ അതിനുവേണ്ടി നീക്കി വെക്കുക. അത് നമ്മുടെ ആരോഗ്യത്തെയും നമ്മുടെ ജീവിതത്തെയും നമ്മുടെ പെർഫോമൻസിനെയാണ് ഉയർത്തുന്നത്. നമുക്ക് പൈസയായിട്ട് വരും, ബന്ധമായിട്ട് വരും, അതുപോലെ തന്നെ ആസ്വാദനമായിട്ട് വരും, ഒരുപാട് നല്ല ഫീലിംഗ് അനുഭവങ്ങളായിട്ട് വരും. ഇതുപോലെ റെസ്റ്റ് ആൻഡ് റിലാക്സേഷൻ ഏറ്റവും ആവശ്യമുള്ള സംഭവമാണ്. പലരും റെസ്റ്റ് എടുക്കുന്നില്ല. ബിസിനസ്സുകാരൊക്കെ ഓടാ ഓട്ടാണ്, ചക്രശ്വാസമാണ്. ഈ ചക്രത്തെ കുടുങ്ങിയിട്ട് ഒരിക്കലും അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത അത്രയും വല്ലാത്ത ഒരു കൊടുമ്പിരിക്കൊണ്ട ഓട്ടത്തിലാണ്. അപ്പോൾ ഒന്ന് റെസ്റ്റ് ആൻഡ് റിലാക്സേഷൻ ടൈംലി കൃത്യമായിട്ട്. ഇതുപോലെ തന്നെ ഡീപ്പ് ആൻഡ് ക്വാളിറ്റി സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ 9 മണിക്കും 12 മണിക്കും ഇടയ്ക്കുള്ള ഉറക്കം നമുക്ക് നഷ്ടപ്പെട്ടാൽ ക്വാളിറ്റി സ്ലീപ്പും പോവും, ഡീപ്പ് സ്ലീപ്പും പോവും. എന്ന് പറഞ്ഞാൽ ഡെൽറ്റ എന്ന് പറയുന്ന കോസ്മിക് എനർജിയിലേക്ക്, ആ തലത്തിലേക്ക് നമ്മുടെ EEG electro എൻസെഫലോഗ്രാഫിനെ കൊണ്ടുവന്ന ആ ഉറക്കത്തിനെയാണ് നമ്മൾ ക്വാളിറ്റി സ്ലീപ്പ് എന്ന് പറയുക. അത് പലർക്കും ലഭിക്കുന്നില്ല എന്നത് വലിയ മാരകമായ രോഗങ്ങൾക്ക്, അതുപോലെ തന്നെ നമുക്ക് തലവേദന, മോഷനില്ലായ്മ, പെട്ടെന്ന് ആങ്കർ ആവുക, നമ്മൾ ആകെ ഒരു കോൺസെൻട്രേഷൻ ഇല്ലാതിരിക്കുക, ഒരു സ്റ്റേഷൻ പിടിക്കാതിരിക്കുക, ഒരു ഫോക്കസ് ഇല്ലാതിരിക്കുക, എല്ലാറ്റിനും മടി വരിക, അലസത വരിക, ആൾക്കാരോടൊക്കെ ഫേസ് ചെയ്യുമ്പം തന്നെ നമുക്കൊരു വിമുഖത വരിക, ഇതെല്ലാം സ്ലീപ്പുമായിട്ട് ബന്ധപ്പെട്ട. അതുപോലെ തന്നെ ഇൻഫെർട്ടിലിറ്റി റേറ്റിംഗ്, ഒരുപാട് ആളുകൾക്ക് കുട്ടികളില്ലാത്ത അവസ്ഥ, അതുപോലെ തന്നെ സെക്സ് പോലും എൻജോയ് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ, ആളുകൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാത്ത അവസ്ഥ, ഇതെല്ലാം ക്വാളിറ്റി സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ദൈവികമായ മഹത്തായ മെഡിറ്റേഷനാണത്. അത് കിട്ടണം. ഇതുപോലെ തന്നെ മനസ്സിൻ്റെ ക്ലാരിറ്റി, പ്യൂരിറ്റി, ഇതാണ് സ്ട്രെസ് ഫ്രീ ആവാനുള്ള ഏറ്റവും വലിയ മാർഗം. സ്ട്രെസ്സാണ് രോഗം, സ്ട്രെസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ വിനാശം, സ്ട്രെസ്സാണ് എല്ലാ ജീവിത നഷ്ടത്തിൻ്റെയും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് മനസ്സ് ക്ലിയർ ആവണം, മനസ്സ് പ്യുവർ ആവണം. ഈ 8 കാര്യങ്ങൾ നമ്മുടെ ശാരീരിക ക്ഷമത, ശാരീരിക ആരോഗ്യം പൂർണ്ണമാക്കും. അടുത്ത വീഡിയോയിൽ മനസ്സിൻ്റെ 8 കാര്യങ്ങളും അതിനടുത്ത വീഡിയോയിൽ സ്പിരിച്വലി ആത്മീയതയുടെ 8 കാര്യങ്ങളും, ഈ 3 8 24 കാര്യങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുക. നമ്മുടെ ആരോഗ്യത്തെ, നമ്മുടെ പെർഫോമൻസിനെ, നമ്മുടെ ജീവിതത്തിലെ വിജയത്തെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ വളരെ എളുപ്പമാകും.